ശോഭ ചേച്ചി കേന്ദ്രമന്ത്രിയാകും എന്നത് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും വിശ്വാസം.
നമ്മുടെ ഈ കേരളത്തിൽ തന്നെ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ ഭരിച്ച് മുടിച്ച് നാശമാക്കിയിരിക്കുന്നു. ആ കുഞ്ഞിനെ അത്രയും ദിവസങ്ങൾ പീഡിപ്പിച്ച് അതിനെ കൊന്നു. പാർട്ടിയുടെ മെമ്പർഷിപ്പ് ഉണ്ടോ, അവർക്ക് ജോലിയുണ്ട്. അങ്ങനെ ഇപ്പോൾ പാർട്ടിയുടെ മെമ്പർഷിപ്പ് എടുത്തിട്ട് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ജോലി വേണ്ട.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.
Alappuzha മണ്ഡലത്തിലെ സ്ത്രീകൾക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ശോഭാ സുരേന്ദ്രൻ വന്നതോടെ ഇവരെല്ലാവരും ആവേശത്തിമിർപ്പിലാണ്. വലിയൊരു പ്രതീക്ഷയാണ് ശോഭാ സുരേന്ദ്രൻ്റെ സ്ഥാനാർത്ഥിത്വം ഈ സ്ത്രീകൾക്ക് നൽകിയിരിക്കുന്നത്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, എന്തുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രന് ഇത്രത്തോളം ആലപ്പുഴക്കാർ മുൻതൂക്കം നൽകുന്നത്, പ്രത്യേകിച്ച് സ്ത്രീകൾ?
സ്ത്രീകളുടെ ഏറ്റവും നല്ലൊരു പ്രതിനിധിയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. സ്ത്രീജനങ്ങൾക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ശോഭ ചേച്ചിയുടെ പേര് കേട്ടാൽ വളരെയധികം സന്തോഷമാണുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ശോഭ ചേച്ചിക്ക് വേണ്ടിയിട്ട് നിൽക്കുന്നു.
ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ ജയിച്ചു കഴിഞ്ഞാൽ ഒരു കേന്ദ്രമന്ത്രി ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആലപ്പുഴയിൽ നിന്ന് ഒരു കേന്ദ്രമന്ത്രി, അതും ഒരു വനിതാ കേന്ദ്രമന്ത്രി എന്നുള്ള ഒരു ഗ്യാരണ്ടി കൂടി മോദി നൽകിയിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ഇതെത്രത്തോളം സ്വാധീനിക്കുന്നുണ്ട്?
ശോഭ ചേച്ചി കേന്ദ്രമന്ത്രിയാകും എന്നത് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും വിശ്വാസം.
ശോഭാ സുരേന്ദ്രൻ ഒരു നല്ലൊരു സ്ത്രീ ആയതുകൊണ്ട് അവരെ ഞങ്ങൾക്ക് വിജയിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. എന്തുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ?
ശോഭാജി എന്ന് പറയുന്ന നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ്. ഇപ്പം നമ്മുടെ ഈ കേരളത്തിൽ തന്നെ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ ഭരിച്ച് മുടിച്ച് നാശമാക്കിയിരിക്കുന്നതാണ്. അതായത് പഠിച്ചു നിൽക്കുന്ന കുട്ടികൾക്ക് പോലും ഒരു തൊഴിൽ കിട്ടുന്നില്ല. ഒരു PSC നിയമനത്തിനാണെങ്കിലും കുട്ടികൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും അവർക്കതില്ല. പാർട്ടിയുടെ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ ജോലി കിട്ടും, അതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ. പഠിച്ചു നിൽക്കുന്ന കുട്ടികളിപ്പം മറുനാട്ടിലോട്ട് പോകുന്നത് നമ്മുടെ നാട്ടിൽ അവർക്ക് നിൽക്കാൻ പാടില്ലാത്ത അവസ്ഥയായതുകൊണ്ടാണ്. അതുകൊണ്ട് മോദിജിയുടെ ഗ്യാരണ്ടിയിൽ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ നമുക്കൊരു കേന്ദ്ര മന്ത്രിയായിട്ട് ആലപ്പുഴയ്ക്ക് കിട്ടിയാൽ ഈ കുട്ടികളുടെ എല്ലാം ജീവിതം പച്ചപിടിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം.
ഇപ്പോൾ ബാക്കിയുള്ള സ്ഥാനാർത്ഥികളിൽ നിന്ന് സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകൾക്ക്, ജനങ്ങൾക്കടക്കം പെട്ടെന്ന് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു നേതാവായിട്ട് തോന്നുന്നുണ്ടോ ശോഭാ സുരേന്ദ്രനെ?
ഉണ്ട് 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 ഉണ്ട്. എന്നുവെച്ചാൽ ആരെയും ഭയക്കാതെ ഏത് കാര്യവും വെട്ടിത്തുറന്ന് പറയുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് ശോഭാജി. അതുകൊണ്ട് ശ്രീമതി ശോഭാജിയെ നല്ല ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷ. ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് ആകാവുന്ന എല്ലാ സപ്പോർട്ടുകളും ഞങ്ങൾ പ്രവർത്തനത്തിലും എല്ലാ കാര്യത്തിലും ഞങ്ങളുണ്ടായിരിക്കും.
എന്തൊക്കെയാണ് പ്രധാനമായിട്ട് ഇപ്പോൾ ശോഭാ സുരേന്ദ്രന് വേണ്ടിയിട്ട് ഇപ്പോൾ നിങ്ങളുടെ ഇടയിലുള്ള ഒരു പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
എന്നുവെച്ചാൽ ഇപ്പം നമുക്ക് ഒരുപാട് ഉപകാരങ്ങൾ മോദിജിയുടെ ഇതിൽ നിന്ന് കിസാൻ യോജന കിട്ടിയിട്ടുണ്ട്, എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആർമിയുടെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്, ലൈഫ് ഇൻഷുറൻസിൻ്റെത്, അപകട മരണം അങ്ങനെയൊക്കെ ഉള്ളത്. ഞാൻ മോദിജി കയറി കഴിഞ്ഞ് എനിക്ക് കിട്ടിയേക്കുന്നതാണത്. അത് പലരിലേക്കും അറിവില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഞാനത് എടുത്തിട്ടുണ്ട്. പിന്നെ ജലജീവൻ പദ്ധതി, ഗ്യാസ് കണക്ഷൻ, ഇപ്പോൾ സമൂഹത്തിൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമായിട്ട് ഇറങ്ങി നടക്കാൻ പറ്റുന്നുണ്ട്. ഒരു സ്ത്രീ എന്ന് പറയുന്നത് കുഞ്ഞിലേ മുതൽ വളർന്നു ഒരു 10-18 വയസ്സ് വരെ ആകുമ്പോഴത്തേക്ക് അതുവരെ അച്ഛനമ്മമാർ, അത് കഴിയുമ്പം ഭർത്താവിന് വേണ്ടിയിട്ട് ജീവിക്കുന്നു, പിന്നീട് അവർ മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നു. പിന്നെ അവരുടെ ജീവിതം എന്തുവാണെന്നുള്ളതൊരു സുരക്ഷിതത്വം ഇല്ല. ഇപ്പം അനാഥ മന്ദിരങ്ങളിലൊക്കെ ആയിട്ട് നടക്കുന്നതാണ് പലരും. ഇപ്പോൾ ശോഭാജിയെ പോലെയുള്ള ഒരു വ്യക്തി വന്നു കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകും, സ്ത്രീക്കൊരു സുരക്ഷ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് വിശ്വാസം.
ഇപ്പൊ ശോഭാ സുരേന്ദ്രൻ ഒരു അഭിമുഖത്തിൽ വിഷു സമയത്ത് പറയുന്നത് കേട്ടു, കുട്ടികളെ കേന്ദ്രീകരിച്ചുള്ള വികസനം, അതാണ് ശോഭാ സുരേന്ദ്രൻ്റെ ഒരു സ്വപ്നം.
അതെ, അനുഭവിച്ചിട്ടുള്ള ദുരിതങ്ങൾ
കുട്ടിക്കാലത്ത് ശോഭാ സുരേന്ദ്രനെ അനുഭവിച്ചിട്ടുള്ള ദുരിതങ്ങൾ അതിനൊരു കുട്ടി അനുഭവിക്കരുത്, അങ്ങനെ ഒരു കേരളമാണ് എൻ്റെ സ്വപ്നം എന്ന് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ എത്രത്തോളം പ്രതീക്ഷ നൽകുന്നുണ്ട്?
അത് നല്ലൊരു പ്രതീക്ഷയാണ്. എന്നുവെച്ചാൽ ശോഭാജി പറഞ്ഞിട്ടുണ്ട്, പുള്ളിക്കാരിയുടെ കുഞ്ഞിലെയുള്ള കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒരു ജീവിതം കൈവരിച്ചതും ആ ദുരിതങ്ങളും ദുഃഖങ്ങളും ഇനിയുള്ള തലമുറയ്ക്കെങ്കിലും ഉണ്ടാകാതിരിക്കണം. അത് ശോഭാജി ഒരു കേന്ദ്രമന്ത്രി ആയിക്കഴിഞ്ഞാൽ നമുക്ക് ആലപ്പുഴയ്ക്ക് അതിൻ്റെ ഒരു വികസനം ഉണ്ടാകും. കുട്ടികൾക്കും അതായത് കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ വയോജനങ്ങൾ വരെയുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടുമെന്നൊരു പ്രതീക്ഷയുണ്ട്.
ഇപ്പം നിലവിലെ ഇപ്പോൾ കേരളത്തിലെ നിലവിലെ സർക്കാരിൻ്റെ ഭരണത്തിൽ തൃപ്തയാണോ?
അല്ല അല്ല, ഒരിക്കലും തൃപ്തിയല്ല. എന്താണെന്ന് വെച്ചാൽ നമുക്ക് വെളിയിലോട്ടൊന്നും ഇറങ്ങാൻ പോലും നിവർത്തിയില്ല. പ്രായമായവർക്കാട്ടെ കുട്ടികൾക്കാട്ടെ ആർക്കും ഇറങ്ങാൻ പോലും നിവർത്തിയില്ല. മിണ്ടിക്കഴിഞ്ഞാൽ ആയുധമാണ്. പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പോലും ഒരു ജോലിക്ക് നിവർത്തിയില്ല. അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും പട്ടിയെയും പൂച്ചയും കൊല്ലുന്ന പോലെയാണ് മനുഷ്യനെ കൊന്നു തള്ളുന്നത്. അതൊരു വിനോദമായിട്ടിരിക്കുകയാണ്. ഇപ്പം കുട്ടികളെ ഇപ്പം കണ്ടില്ലേ, സിദ്ധാർത്ഥ എന്ന് പറഞ്ഞൊരു കുഞ്ഞിനെ എത്രയോ കഷ്ടപ്പെട്ടാണ് അവരുടെ അച്ഛനും അമ്മയും വളർത്തി വിട്ടത്. അവിടെ റാങ്കിങ്, ആ കുഞ്ഞിനെ അത്രയും ദിവസങ്ങൾ പീഡിപ്പിച്ച് അതിനെ കൊന്നു. അവസാനം വരുത്തി തീർത്ത എന്തുവാണ്? ഈ രാഷ്ട്രീയ മുതലെടുപ്പല്ലേ അവർ നടത്തിയത്. എങ്ങനെ കുഞ്ഞുങ്ങളെ നമ്മൾ മനസ്സുറപ്പിച്ചൊരിടത്ത് പഠിക്കാൻ വിടും? കഷ്ടപ്പെട്ട് പലിശയ്ക്ക് പൈസ എടുത്തോ അല്ലെങ്കിൽ സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ മരുഭൂമിയിൽ പോയി കഷ്ടപ്പെട്ടാണ് ആ കുട്ടിയെ ഇത്രയും വളർത്തിയത്. ആ കോളേജിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ കുട്ടിക്കുണ്ടായ ഒരു പീഡനം, ആ അച്ഛനും അമ്മയും അവരുടെ മരണം വരെ ഇത് മറക്കാൻ പറ്റുന്നതാണോ? ഇപ്പം ഇത് ചെയ്തേക്കുന്ന നേതാക്കന്മാർ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ഈ പറയുന്നവരുടെയൊക്കെ മക്കളും ഇങ്ങനെയൊക്കെ പഠിച്ചവരൊക്കെ അല്ലേ? ഇവരുമൊക്കെ പണ്ടൊരു കഷ്ടപ്പെട്ടവരല്ലേ? എന്നിട്ട് ആ ഒരു മനോഭാവം അവർക്കുണ്ടോ? ഒരു കുഞ്ഞിനെ അങ്ങനെ എത്രയോ കുഞ്ഞുങ്ങളെ ഇവർ പിച്ചി ചീന്തിയേക്കുന്നു, ആണിനെയും പെണ്ണിനെയൊക്കെ.
ഇല്ലേ? DYFIയുടെ പൊതിച്ചോറെന്ന് പറഞ്ഞ് എൻ്റെ വീട്ടിൽ വന്ന് ഞാനും കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് ഒരു പാർട്ടിയുടെ ബേസിലാണ് വന്ന് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോഴും ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഇത് ഒരു നേരത്തെ ആഹാരം ആശുപത്രിയിലുള്ളവർക്ക് കൊടുക്കുന്നതിൽ എനിക്ക് സന്തോഷം, ഇല്ലാത്തവർക്ക്. പക്ഷേ ഒരു പാർട്ടിയെ പ്രതിനിധീകരിച്ച് നിങ്ങൾ എൻ്റെ വീട്ടിൽ വരരുതെന്ന് വന്നിട്ടുള്ളവർക്ക് ഞാൻ പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. ശോഭാജിയെ പോലെ കാര്യങ്ങൾ പറയുന്നതിന് എനിക്ക് യാതൊരു ഭയവുമില്ല. ഉള്ള കാര്യം പറയുന്നതെന്ന് വെച്ചാൽ ജീവിതത്തിൽ ഇതുവരെയുള്ള അനുഭവങ്ങൾ, 59 വയസ്സ് കഴിഞ്ഞ് എനിക്ക് ഇതുവരെയുള്ള അനുഭവങ്ങളാണ്. എനിക്ക് 2 കുട്ടികളുണ്ട്, പഠിച്ചു നിന്നിട്ടൊരു തൊഴിലില്ല, അതുങ്ങൾ കഷ്ടപ്പെടുകയാണ്. PSCക്ക് പഠിച്ചിട്ട് ഒന്നും ഒരു ഫലവുമില്ല. അവസാനം കൊണ്ടിപ്പം എന്തുവാ പിന്നെ പോലീസിലെ പിള്ളേർ അവിടെ ശയനപ്രദക്ഷിണം നടത്തി, എന്തെല്ലാം സെക്രട്ടറിൻ്റെ വാതിൽക്കൽ നടത്തി, എന്നിട്ടുണ്ടോ?
ജോലിക്ക് വേണ്ടി
ആ, എന്നിട്ട് അവരുടെ എന്തുവാ എല്ലാ റാങ്ക് ലിസ്റ്റ് റദ്ദാക്കി. പഠിക്കെ കൊണ്ട് അലവടയ്ക്കുന്ന പരിപാടിയല്ലേ. പാർട്ടിയുടെ മെമ്പർഷിപ്പ് ഉണ്ടോ അവർക്ക് ജോലിയുണ്ട്. അങ്ങനെ ഇപ്പോൾ പാർട്ടിയുടെ മെമ്പർഷിപ്പ് എടുത്തിട്ട് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ജോലി വേണ്ട.
വേണ്ട.
ആ, അങ്ങനെ ഒരു മനോഭാവം തന്നെയാണ് എനിക്ക്. കഷ്ടപ്പെട്ട് ചുമട് ചുമന്നാണെങ്കിലും ശരി പോയി നോക്കുകൂലിക്കും വിടുന്നില്ല. നമ്മൾ സ്വന്തമായിട്ട് സാധനം ഇറക്കിയാലും നോക്കുകൂലി ആവശ്യപ്പെട്ട് വരുന്നവരല്ലേ ഉള്ളവർ. അത് ഏത് പാർട്ടിക്കാരാണ് ചെയ്യുന്നത്? അപ്പോൾ അതിലൊക്കെ ഞാൻ അങ്ങേയറ്റം വെറുക്കുന്നൊരു പാർട്ടിയാണിപ്പോൾ. വെച്ചാൽ എൻ്റെ അച്ഛൻ തികച്ചും ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. 94 വയസ്സിൽ കഴിഞ്ഞ ജൂണിലാണ് മരിച്ചത്. പക്ഷേ അച്ഛൻ്റെയൊക്കെ കമ്മ്യൂണിസം എന്ന് പറയുന്നത് EMS നമ്പൂതിരിപ്പാട്ടിൻ്റെ കമ്മ്യൂണിസമായിരുന്നു, അല്ലാണ്ട് കൊല്ലും കൊലയല്ലായിരുന്നു. അതുകൊണ്ട് ഈ ഇപ്പോഴത്തെ രാഷ്ട്രീയത്തിനോട്, കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിനോട് അങ്ങേയറ്റം വെറുപ്പും അറപ്പും തന്നെയാണ്.
അപ്പോൾ
ശോഭാജിയെ കയറ്റണം, ഒരു കേന്ദ്രമന്ത്രിയായിട്ട് ശോഭാജി കയറണമെന്ന് തന്നെയാണ് ഞങ്ങളെല്ലാ ദൈവങ്ങളോടും പ്രാർത്ഥിക്കുന്നത്.
അത് തന്നെയാണ് ആലപ്പുഴയിലെ ഒരു ട്രെൻഡും അല്ലേ?
അതെ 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 അതെ.
Okay okay, thank you.